ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം റോഡ്, ഓട്ടുപാറ. Contact 9744112205.
വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോയതായി പരാതി. അകമല കുളത്തിങ്കൽ ബാദുഷയുടെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് വെള്ളിയാഴ്ച രാത്രി കളവ് പോയത്. അകമല കളത്തിങ്കൽ ബാദുഷയുടെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് വെള്ളിയാഴ്ച രാത്രി കളവ് പോയത്. ശനിയാഴ്ച രാവിലെ ഉമ്മയാണ് മുറ്റത്ത് ബൈക്കില്ലെന്ന് കണ്ടത്. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടുകൂടി പള്ളിയിൽ നിന്നും എത്തിയ ബാദുഷ വീട്ടുമുറ്റത്ത് ബൈക്ക് നിർത്തിയിട്ടിരുന്നു. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടുകൂടി പള്ളിയിൽ നിന്നും എത്തിയ ബാദുഷ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് രാവിലെ ഉമ്മ പുറത്തു നോക്കിയപ്പോൾ കാണാതായത്. ബാദുഷ പള്ളിയിലേക്ക് ബൈക്ക് കൊണ്ടുപോയെന്നാണ് ആദ്യം കരുതിയത്. തുടർന്ന് ബാദുഷ എത്തിയപ്പോഴാണ് ബൈക്ക് മോഷണം പോയത് അറിഞ്ഞത്. തുടർന്ന് wadakkanchery പോലീസിൽ പരാതി നൽകുകയായിരുന്നു. wadakkanchery പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഇതുവരെയും ബൈക്ക് കണ്ടെത്താനായിട്ടില്ല.
ഇവിടെ വെള്ളിയാഴ്ച രാത്രി നിസ്കാരം കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ടു വെച്ചാണ്. 10 മണിയാകുമ്പോഴാണ് വണ്ടി കൊണ്ടു വെച്ചത്. കാലത്ത് ഒരു 6 മണിയാകുമ്പോൾ നോക്കുമ്പോൾ വണ്ടി കാണാനില്ല. പിന്നെ നേരെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ മിററും കാര്യങ്ങളൊക്കെ അവിടെ താഴത്തൊരു വീട്ടിലാണ് അവിടെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഒരു CCTV കാര്യങ്ങളും ചെക്ക് ചെയ്ത് വരുന്നു. ഒന്നും ഇതുവരെയായിട്ട് വിവരം കിട്ടിയിട്ടില്ല. ഞാൻ പണിക്ക് പോകാനും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ആശ്രയിക്കുന്നതൊക്കെ ആ വണ്ടി മാത്രമേ ഉള്ളൂ. വണ്ടി ഇല്ലാണ്ടൊരു കാര്യങ്ങളും നടക്കില്ല. വണ്ടി എടുത്തിട്ട് ആകെ 4 കൊല്ലം, പുതിയ വണ്ടിയാണ്.
VCV news, Akamala.